ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സാറ്റർഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ പിന്നെ സ്കൂള് വേദന സ്കൂളില്ല, അതുപോലെ തന്നെ ഏട്ടൻ ഓഫീസും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയാണ് എടുക്കുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ദോശയും പിന്നെ തേങ്ങാ ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉഴുന്ന് ദോശയാണ്. അപ്പോൾ ഓരോന്നും ഞാൻ ചുട്ടെടുക്കുകയാണ് കേട്ടോ. പിന്നെ എന്തുണ്ട് എല്ലാവർക്കും വിശേഷം? സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പം നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് പിന്നെ ലീവായതെന്ന് വെച്ചിട്ട് നമ്മൾ പുറത്തോട്ടൊന്നും പോകുന്നില്ല കേട്ടോ. ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ അവർ നമ്മുടെ വീക്കെൻഡ് ഷോപ്പിങ്ങും എല്ലാം കഴിഞ്ഞു. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നമ്മൾ വീട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ ദോശ ഉണ്ടാക്കുന്നതിനിടയ്ക്ക് ഞാൻ ഇവർക്ക് വേദുവിനും വസുവിനും ഓരോന്ന് എടുത്തു കൊടുത്തു. അപ്പോൾ അവരത് ടി വി നോക്കി അവരവർ അങ്ങനെ ഒറ്റയ്ക്ക് തന്നെ അങ്ങനെ ഇരുന്ന് കഴിച്ചോളും കേട്ടോ. അങ്ങനെ ദോശയൊക്കെ റെഡിയായി. തേങ്ങാ ചട്നിയും കൂടി ഞാൻ അരച്ചെടുത്തു. അതിൽ കുറച്ച് കടുക് കൂടി താളിച്ചു കേട്ടോ. അപ്പോൾ ചട്നിക്ക് വേണ്ടിയിട്ട് ഞാൻ തേങ്ങയും പച്ചമുളകും ഇഞ്ചിയും പിന്നെ ചെറുള്ളിയും കൂടി ചേർന്നിട്ടാണ് കേട്ടോ അരച്ചെടുത്തത്. ഇനി പിന്നെ ചായയും കൂടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചായ ഞാനിവിടെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ചായക്ക് കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. ആ തിളച്ച ഉടനെ ഓഫ് ചെയ്യുന്നതിന് പകരം കുറച്ച് തിളച്ചതിന് ശേഷം ഇതുപോലെ സിമ്മിലിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ ചായക്ക് നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. അങ്ങനെ ഞങ്ങളും കഴിക്കാൻ എടുത്തു കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ദോശയിൽ തന്നെ കറി ഒഴിച്ച് കഴിക്കുന്നതാണ് ഇഷ്ടം. ദോശയിൽ മാത്രമല്ല, എന്തായാലും പുട്ടാണെങ്കിലോ ഇഡ്ഡലി ആണെങ്കിലോ പൂരി ആണെങ്കിലോ ഞാനിങ്ങനെ കറി ഒഴിച്ചിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ചിലർക്ക് അങ്ങനെ കഴിക്കുന്നത് ഇഷ്ടമായിരിക്കില്ലല്ലോ. ചിലർക്ക് വേറെ തന്നെ പാത്രത്തിൽ കറി, വേറെ തന്നെ പാത്രത്തിൽ ദോശ അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ എനിക്കിങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. കൂടാതെ ഞാൻ ഒരുപാട് കറി എടുക്കും കേട്ടോ. എനിക്ക് കുറച്ചൊന്നും കറി പോരാ, എനിക്ക് കറിയിൽ എനിക്ക് കുളിക്കുക തന്നെ വേണം. ഞാൻ അത്രയ്ക്കും കറി എടുത്തിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ലഞ്ചിനുള്ള പ്രിപ്പറേഷൻസ് ആണ് കേട്ടോ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കറിയായിട്ട് പിന്നെ കൂണ്, കുറച്ച് കൂണ് വാങ്ങിച്ചിരുന്നു. നല്ല ഫ്രഷ് കൂണാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് ഞാനൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ് കേട്ടോ. നല്ല ഫ്രഷ് കൂണാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെ തൊലി ഇങ്ങനെ അടർത്തിയെടുക്കും. അപ്പോൾ ഞാൻ എല്ലാം ഉണ്ടാക്കാൻ എടുത്തു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ബാക്കി വെച്ചാൽ പിന്നെ അത് ഉണ്ടാക്കില്ല. അതുമല്ല അത് പെട്ടെന്ന് ചീത്തയാവുന്നൊരു സാധനമാണല്ലോ. പിന്നെ ഇത് വേകുമ്പോഴത്തേക്കും ഇത് കുറച്ചേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ ബാക്കിയൊന്നും വെച്ചില്ല കേട്ടോ. അങ്ങനെ എല്ലാം എടുത്തു. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ തൊലി, പുറത്തെ തൊലി ഇങ്ങനെ അടർത്തിയെടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
അങ്ങനെ കൂണൊക്കെ കഴുകി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടിയും അതുപോലെ തന്നെ ചിക്കൻ മസാലയുമാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ചൊരു ഇച്ചിരി ഞാൻ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നും ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. തക്കാളി ഉള്ളിയോ ഒന്നും ഇതിൽ ആഡ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഒന്നും വഴറ്റിയെടുക്കുന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ അങ്ങ് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊടികളും ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചെടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. കൂടെ തന്നെ കുറച്ച് മീനും പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നെയ്മീനാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് മീൻ ഓരോന്നായിട്ട് വെച്ചെടുക്കുകയാണ് കേട്ടോ. കൂണിലേക്ക് കുറച്ച് തേങ്ങയും രണ്ടല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വെള്ളം വറ്റുന്നത് വരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ കൂണിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ കൂണ് വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ ഫിഷ് ഫ്രൈയും കൂടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒഴിച്ചു കറിയായിട്ട് ഞാൻ കുമ്പളങ്ങ പുളിശ്ശേരിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. അതിലോട്ട് കടുക് താളിച്ചൊഴിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ ലഞ്ചിനുള്ള കറികൾ. കൂണ് വറവും പുളിശ്ശേരിയും അതുപോലെ തന്നെ ഫിഷ് ഫ്രൈയും കൂടി റെഡിയായി കേട്ടോ. ഇനി നമുക്ക് ലഞ്ച് കഴിക്കാം. അപ്പോൾ ഞാൻ ലഞ്ച് കഴിക്കാൻ പോയാണ്. രാത്രിയിലേക്കും ഇതേ സെയിം ഫുഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേറെ ഫുഡൊന്നും ഉണ്ടാ ഉണ്ടാക്കുന്നില്ല. കുറച്ച് ചോറ് കുറച്ചധികം ചോറും കറികളൊക്കെ കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വരാം. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞാൻ കുറച്ച് പിന്നെ പോപ്കോൺ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ പോപ്കോൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടാകുമ്പോൾ അതിലോട്ട് കോൺ, ഡ്രൈ ആയ കോൺ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇങ്ങനെ ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് ഇത് പൊട്ടിത്തുടങ്ങും. അപ്പോൾ നമുക്ക് ഇത് അവിടെ അടപ്പ് വെച്ച് അടച്ചിട്ട് ഇത് എല്ലാം ഒന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഓരോന്നായിട്ട് പൊട്ടി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാനൊരു അടപ്പ് വെച്ച് അടച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചത്. അപ്പോൾ അതിന് പകരം നമുക്ക് ബട്ടർ വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം കേട്ടോ. അത് കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും ബട്ടർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇത് ഓരോന്നും പൊട്ടി വരുന്നുണ്ട് കേട്ടോ. പിന്നെ തീ നന്നായി കുറച്ചിട്ട് വേണം കേട്ടോ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പോപ്കോൺ എല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും, അത് എല്ലാം ഒന്ന് പൊട്ടി വരികയും ഇല്ല കേട്ടോ. അപ്പോൾ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം പൊട്ടി കഴിയുന്ന സമയത്ത് നമുക്ക് ഇത് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ എൻ്റെ പോപ്കോൺ എല്ലാം പൊട്ടി വരുന്നുണ്ട്. പാത്രം നിറച്ചായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വൈകിട്ടായപ്പോൾ നമ്മളൊരു മൂവി കാണാനിരുന്നു കേട്ടോ. അപ്പോൾ ആവേശം മൂവിയാണ് കാണുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പോപ്കോൺ ഉണ്ടാക്കിയത്. അപ്പം പോപ്കോണൊക്കെ കഴിച്ചുകൊണ്ട് മൂവിയൊക്കെ കാണാൻ നല്ല രസമാണല്ലോ. ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ഈ ഒരു ദിവസം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.